ഇനി പറയേണ്ടത് ലാലിൻ്റെ കുറിച്ചാണ് ആരാണ് ലാലിൻ്റെ ആവാത്തത് അനുരാധ മുതൽ ഐശ്വര്യാറായി വരെ ലാലിൻ്റെ നായികമാരായി അഭിനയിച്ചിട്ടുള്ളവരാണ് അവരെല്ലാവരെയും ഈ വേദിയിൽ കൊണ്ടുവരാ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ് ഈ സ്റ്റുഡിയോ പോലും നമുക്ക് തികയാതെ വരും നായികമാരെ കൊണ്ട് സുന്ദരിമാരായ നായികമാരെ കൊണ്ട് ഈ ഫ്ലോറ് നിറയും അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ അത്തരം നായികമാരെ ഒഴിവാക്കി പിന്നെ ഒരു പ്രത്യേക മാനദണ്ഡത്തിൽ ഏതെങ്കിലും ഒരു നായിക കണ്ടെത്താനുള്ള ശ്രമമായി അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും ആപ്റ്റാണ് എന്ന് തോന്നിയ ഒരു നായികയാണ് അടുത്തതായി സമാഗമത്തിന്റെ ഈ വേദിയിൽ അതിഥിയായിട്ട് എത്തുന്നത് നമുക്കറിയാം എന്താണ് ഈ നായികയ്ക്ക് മാത്രമുള്ള പ്രത്യേകത എന്നല്ലേ കൊച്ചു കുഞ്ഞായി വന്ന് ആദ്യം ലാലേട്ടനോടൊപ്പം അഭിനയിച്ചു പിന്നീട് ലാലേട്ടനെ നായികയായും അഭിനയിച്ചു അല്ലേ നായിക അങ്ങനെ ഒരു ഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്ന് പറയാം അത് ഓർക്കാൻ കഴിയുന്നുണ്ട് ഈ ഒന്നു മുതൽ പൂജ്യം വരെ അഭിനയിച്ചത് ഗീതന് ഓർമ്മയുണ്ട് അത് ചെറുതല്ലേ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് മൂന്നു മാസം ഉണ്ടായിരുന്നു ഷൂട്ടിംഗ് അതിന്റെ അപ്പൊ എല്ലാ ദിവസവും എന്നെ ഷൂട്ടിങ്ങിനും കൊണ്ടുവന്ന മോൾക്ക് മോഹൻലാലിനെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്നും ഞാൻ ഇന്ന് പറയാണിക്കില്ലേ എന്നിട്ട് ഭയങ്കര മൂടിയായിരുന്നു ഇപ്പൊ ഐസ്ക്രീം അല്ലെങ്കിൽ മോഹൻലാലിനെ കാണിച്ചാലേ ഞാൻ അഭിനയിക്കുള്ളൂ അപ്പൊ ലാലേട്ടൻ ഉണ്ടായിരുന്നില്ല എപ്പോഴും എനിക്ക് ഐസ്ക്രീം നന്നുകൊണ്ടിരിക്കുന്നു കഴിക്കുമ്പോ അഭിനയിക്കുമ്പോ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ പാക്ക് അപ്പൊ ഇങ്ങനെ എന്റെ ഹോപ്പൊക്കെ പോയി മോഹൻലാലിനെ കാണാൻ ഹോപ്പൊക്കെ പോയി ലാസ്റ്റ് ഡേ വന്നപ്പോ രാത്രി ലാലേട്ടിനെത്തി ഞാൻ ഇങ്ങനെ നിൽക്കായിരുന്നു ഞാൻ ഉറങ്ങിപ്പോയി സെറ്റിൽ എനിക്ക് ബോധം കൊണ്ടും ഉറങ്ങിപ്പോയി അങ്ങനെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു എനിക്ക് ലാലേട്ടിനെ കാണണം ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഒരു എപ്പിസോഡ് നന്നായിട്ട് ഓർമ്മയുണ്ട് അത് ഞാൻ ലാലേട്ടിൻ്റെ ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ സെറ്റിൽ പറഞ്ഞത് അപ്പോൾ എന്ന് വെച്ചാൽ അന്ന് പിയാനോയിൽ ഇങ്ങനെ വായിക്കുകയായിരുന്നു അപ്പൊ ആ ഒരു ഷോട്ട് ഉണ്ട് എന്നെ ഇങ്ങനെ മടിയിൽ ഇങ്ങനെ കടത്തിരിക്കുന്നു അപ്പൊ ഞാനിങ്ങനെ കണ്ണിട്ട് ഇങ്ങനെ ഇങ്ങനെ അടക്കിണ്ടായിരുന്നു അപ്പൊ കണ്ണ് അപ്പൊ കൊറേ ടേക്സ് പോകണ്ടെന്ന് വെച്ചാൽ എന്റെ ക്ലോസ് പോകുന്നപ്പോ ഞാൻ കണ്ണിങ്ങനെ അടക്കണോണ്ട് അപ്പൊ പറഞ്ഞു നേരെ കണ്ണടക്കു അല്ലെങ്കിൽ ഒരു അടി തരും പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ലൈഫ് ഈസ് ബ്യൂട്ടിഫുള് ഏതൊരു ഷോട്ടാണ് ഞാൻ തെറ്റിച്ച് തെറ്റിച്ച് എന്തൊക്കെയോ കാണിക്കണായിരുന്നു ഇനി ചെയ്തിട്ട് അടി തരൂട്ടോ എന്ന് പറഞ്ഞു അപ്പൊ ഞാനാണെങ്കിൽ പെട്ടെന്ന് പണ്ടത്തെ അതൊക്കെ ഫ്ലാഷ് ബാക്ക് വന്ന് പക്ഷെ ലാലേന അത് വെറുതെ പറഞ്ഞാ തമാശക്ക് പറഞ്ഞാ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട് പിന്നെ എനിക്ക് പറയാനുള്ള ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ വന്നപ്പം മലയാളമൊക്കെ ഞാൻ ഇത്ര കൊഞ്ചനയൊക്കെ ഉണ്ടായിരുന്നോട്ടോ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും സംസാരിക്കുന്നു ഇപ്പോഴൊന്നും ഇല്ല ഇപ്പം ഞാൻ തന്നെ ഡബ് ചെയ്യണേ ഇപ്പൊന്നുമില്ല പക്ഷെ ആ സമയത്ത് വന്നപ്പോൾ ഭയങ്കര ഞാൻ ശരിക്കും പറഞ്ഞാൽ അപ്പത്തെ വരുന്ന കുട്ടികളെ കാരണം ഇത്തിരി വിയേർഡായിരുന്നു വെച്ചാൽ എൻ്റെ മുടി ഇങ്ങനെ വിയർഡായിരുന്നു ഏൻ അധികം മലയാളം ഒന്നും വരില്ല പക്ഷെ ലാലേട്ടൻ ശരിക്കും ഹി അക്സെപ്റ്റഡ് ദി പേഴ്സൺ ഐ വാസ് എന്ന് പറഞ്ഞാൽ ഹി വാസ് ക്യൂരിയസ് അബൌട്ട് മൈ ലൈഫ് സ്റ്റൈൽ ഇനോ അങ്ങനത്തെ കാര്യങ്ങൾ ശരിക്കും ഒരു ഫ്രണ്ടിനെ പോലെയായിരുന്നു ഈ സെറ്റിൻ്റെ ആൻഡ് എന്റെ ഒരുപാട് പ്രാങ്ക്സും കുസൃതിയും എല്ലാത്തിനും കൂട്ടുകൊക്കെയായിരുന്നു ലൈക്ക് ഇപ്പൊ അന്ന് ഞാൻ ഇങ്ങനെ ഓർക്കേന്ന് വെച്ചു കഴിഞ്ഞാൽ ലാലായിട്ട് ആ മോഹൻലാലോട് അഭിനയിച്ചിട്ട് എന്തൊക്കെയാണ് പഠിക്കാൻ പറ്റിയതെന്ന് എനിക്കൊന്നും തിരിച്ചുവരുന്നില്ല എന്ന് വെച്ചാൽ ആ സമയത്ത് ഒരു വൺ വീക്ക് വെക്കേഷൻ ആയിരുന്നു ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ അങ്ങനെ പോയത് ഇന്ന് ഞാൻ ആ സിനിമ കാണുമ്പോൾ ഞാൻ വിചാരിക്കും യു എന്തൊക്കെയായിരുന്നു ഐ വർക്ക് വിത്ത് ഹിം ഐം ഹാവിംഗ് ദറ്റ് ഫീലിങ് ഇത് എപ്പോഴും പറയും ലാലേട്ടൻ മൈ ആക്ടർ എന്ന് എങ്ങനെയാണ് ഈ ആവുന്നത് ഇപ്പോൾ ഞാൻ കൊച്ചിലെ തന്നെ ഞാൻ മലേഷ്യയിലൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ അക്ര അക്രി നാടോടിക്കാറ്റ് ടി പി ബാലഗോപൻ ആ ഒരു റേഞ്ച് ഓഫ് ഫിലിംസ് എന്റെ ഒരു ഫാസിനേഷൻ ഒരു സിംപിൾട്ടൺ മാൻ മാനില്ലേ ഇങ്ങനെ ലാലേട്ടനെ അവതരിപ്പിച്ച ആ സിമ്പിൾട്ടൻ്റെ ക്യാരക്ടേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു ബിക്കോസ് ഐ ഫെൽ ദൈ വോസ് എ ബ്ലാക്ക് ഷീപ്പ് എപ്പോഴും എവിടെ പോയാലും ഞാൻ വെച്ചാൽ എപ്പോഴും ഓക്ക്വേഡായിരുന്നു ഇൻ എവറി സെൻസ് അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ലാലേട്ടനെ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ ഇങ്ങനൊരു പാവം തോന്നണ ഒരു മണ്ടന്റെ ക്യാരക്ടർ അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു അതുകഴിഞ്ഞിട്ട് ഒരുപാട് ഐ ജസ്റ്റ് വാച്ച് ഡിസ് മൂവീസ് എൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടനെ ഫസ്റ്റ് ടൈം പിന്നെ അതുകഴിഞ്ഞിട്ട് ഫാസിലങ്ക്ലെ വിളിച്ചിട്ട് എനിക്ക് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഐ ഡൻറ്റ് നോ ഹു ഇറ്റ് വാസ് ദെൻ ലേറ്റർ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ പറഞ്ഞപ്പോൾ അയ്യോ ഞാൻ വരുന്നു എന്നൊക്കെ ടു സീ ഹിം

പ്രോപ്പറായിട്ട് കണ്ടിട്ട് കൊള്ളില്ല മുതൽ പൂജ്യം വരെ നട കുറച്ച് വളരെ കുറച്ചല്ലേ ഉള്ളൂ പക്ഷെ അത് കഴിഞ്ഞാൽ ഇവരാണ് അഭിനയിക്കാൻ എന്ന് പറഞ്ഞപ്പം എനിക്കും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു ഇത് പറഞ്ഞപോലെ അവിടെ വന്നപ്പോഴേ ശരിക്കും വെളിയിൽ നിന്ന് വരുന്നൊരു കുട്ടിയെപ്പോലെ തന്നെയായിരുന്നു പക്ഷെ നമ്മുടെ മലയാളി കുട്ടി അതിൻ്റെ ഉള്ളിൽ വെളിയില്ല ഒരു കുട്ടിയും കൂടെ രണ്ടും കൂടെയാണ് അപ്പോൾ നമ്മളൊരു അക്ലമറ്റൈസേഷൻ തുടങ്ങി നമ്മളിലേക്ക് അക്ലമറ്റൈസ് ചെയ്യാൻ നോക്കില്ല അവരുടെ കൂടെ ചെയ്താൽ കാര്യം അല്ലെങ്കിൽ ഷീല അവർക്ക് കംഫർട്ടബിൾ ആവില്ല അല്ലേ പലപ്പോഴും അങ്ങനെയാണല്ലോ നമ്മളൊരു ഞാൻ ഹിന്ദി സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴും എൻ്റെ അടുത്ത് അത് കഴിഞ്ഞിട്ട് പല ആൾക്കാരും ചോദിച്ചു എങ്ങനെയാണെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ അവരുടെ കൂടെ അങ്ങ് ചേർന്നു അല്ലാതെ എന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നടക്കില്ല അത് ഭയങ്കര ഒത്തിരി ഒരു ഒരു എന്താണ് ഒരു വല്ലാത്ത ജെർക്കുണ്ടാവും അപ്പോൾ നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരെ കംഫർട്ടബിളാക്കാൻ നമ്മൾ അവരുടെ പ്രവൃത്തിയിലേക്ക് ചേരുക എന്നുള്ളതാണ് അല്ലേ അത്രയും പിന്നെ ബി കംഫർട്ടബിൾ അത് ഇത് ഫോഴ്സ്ഡ് ആയിട്ടല്ലല്ലോ അറിയാതെ ഇപ്പൊ നമ്മള് ഒരു ലൈക്കിംഗ് ഉണ്ടല്ലോ എനിക്ക് അവരെ ഇഷ്ടമാണ് അവർക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരു ഒരു കെമിസ്ട്രി ഉണ്ട് ആ ഞങ്ങൾ പോയിട്ടോ നമ്മള് നമ്മളൊക്കെ പോയി വൺ മോമെന്റ് ഐ ഫെൽ എന്നുവച്ചാൽ ലൈഫ് ഇസ് ബ്യൂട്ടിഫുൾ അഭിനയിച്ചു അത് അതിന്റെ പിന്നെ അങ്ങനെ കോൺടാക്റ്റ് ഒന്നുമില്ല പിന്നെ എവിടെയെങ്കിലും കാണുമ്പോൾ ആ പണ്ടത്തെ അതേ സ്നേഹത്തോടെയാണ് ഞങ്ങൾ കാണുന്നത് പക്ഷെ അത് എൻ്റെ മൊഹബത്ത് കാണപ്പോ ഐ ഫെൽ ദൻസ്ഡന്റിൽ എനിക്ക് ഭയങ്കരമായിട്ട് പനി പിടിച്ചു ഐ വോസ് വെൽ റിമെമ്പർ എന്നിട്ട് എനിക്ക് സ്റ്റേജിൽ ഇങ്ങനെ വിറക്കിയൊക്കെ വന്നു അപ്പോൾ ലാലടനും എല്ലാവരും കൂടെ വന്ന് ഇങ്ങനെ ലാലും പറ യു ഡോണ്ട് വറി ഇറ്റ്സ് ഓക്കേ എന്നൊക്കെ പറഞ്ഞ പൂജ ജീവന വരെ കുട്ടികളോട് കാണിക്കില്ല എന്നു ഹുഷ് എന്നൊക്കെ കാണിച്ചു കെട്ടോ ഞാൻ പനിയെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ പനി മാറി ലാലേട്ടൻ പനി പിടിച്ചു അത് വേണ്ട ലാലേട്ടൻ ഇങ്ങനെ ചമച്ച കൂടി കാണിച്ചു അപ്പോൾ ഓൾ ദോസ് മെമ്മറീസ്